മാഡി എന്ന് വിളിക്കുന്ന ആർ മാധവൻ നിരവധി കഥാപാത്രങ്ങളിലൂടെ വന്ന് പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇവയൊക്കെയാണ് അതിൽ എടുത്തു പറയേണ്ട കുറച്ച് മൂവീസ്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മണിരത്നം സംവിധാനം ചെയ്ത അലൈപായുതെ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ചിത്രമാണ്. ഒരു ലവ് സ്റ്റോറിയായ ചിത്രത്തിൽ കാർത്തിക് എന്ന കഥാപാത്രത്തെയാണ് മാധവൻ അവതരിപ്പിച്ചത്. സിനിമയിലെ എ ആർ റഹ്മാന്റെ പാട്ടുകളും വൻ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ ശാലിനി മാധവൻ ജോഡിയെയും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. മാധവൻ അഭിനയിച്ച ചിത്രങ്ങളിൽ ഭൂരിപക്ഷം പ്രേക്ഷകരുടെയും ഫേവറേറ്റ് ഇതുതന്നെയായിരുന്നു. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത രഹന ഹേ തേരെ ദിൽ മേ എന്ന ചിത്രവും ഒരു റൊമാൻറ്റിക് മൂവിയായിരുന്നു. ലെഫ്റ്റനന്റ് അജയ് റാത്തോഡ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് രാകേഷ് ഓംപ്രകാശ് മെഹ്റ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു രംഗ് ദേ ബസന്തി. മണിരത്നം സംവിധാനം ചെയ്ത ഗുരു എന്ന ചിത്രത്തിലും മാധവൻ ഒരു പ്രധാന വേഷം അവതരിപ്പിച്ചിരുന്നു. അഭിഷേക് ബച്ചൻ, ഐശ്വര്യ റായി എന്നിവരായിരുന്നു ചിത്രത്തിൽ നായികാ നായകന്മാരായി എത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ത്രീ ഇഡിയറ്റ്സ് എന്ന ചിത്രത്തിലും മാധവൻ അഭിനയിച്ചിരുന്നു. രാജ്കുമാർ ഹിറാനി ആയിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ആനന്ദ് എൽ റായ് സംവിധാനം ചെയ്ത തനു വെഡ്സ് മനു എന്ന ചിത്രവും ഒരു കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു. സ്പോർട്സ് ഡ്രാമ ചിത്രമായ ഇരുതി സുട്ര എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയും വ്യത്യസ്തതയാർന്ന ഒരു കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് അദ്ദേഹം കീഴടക്കി. ഇതൊരു ഇൻസ്പിറേഷൻ മൂവിയായിരുന്നു. ഋതിക സിംഗ് ആയിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ വിക്രം വേദ എന്ന ചിത്രം ഒരു ആക്ഷൻ ത്രില്ലർ മൂവിയായിരുന്നു. ഈ സിനിമയിലും മാധവൻ എന്ന നടന്റെ വേറിട്ട ഒരു മുഖമാണ് കാണാൻ സാധിച്ചത്. വിജയ് സേതുപതിയും അതിലൊരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഡീകപ്പിൾഡ് എന്ന കോമഡി ഡ്രാമ സീരീസും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മോഡേൺ റിലേഷൻഷിപ്പിനെ വളരെ രസകരമായ രീതിയിൽ ഈ ചിത്രത്തിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നടൻ, സ്ക്രീൻ റൈറ്റർ, പ്രൊഡ്യൂസർ, ഡയറക്ടർ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു മാധവൻ. മിന്നലെ, കന്നത്തിൽ മുത്തമിട്ടാൽ, അൻപേ ശിവം തുടങ്ങി നിരവധി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വേറിട്ട അഭിനയത്തിന് നിരവധി അവാർഡുകളും ലഭിച്ചിരുന്നു. മാധവനെ ഒരു റൊമാൻറ്റിക് ഹീറോ ആയി ആദ്യകാലങ്ങളിൽ കണക്കാക്കിയിരുന്നെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളിലൂടെ അദ്ദേഹം പലതരം റോളുകൾ പരീക്ഷിച്ചിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മണിരത്നം സംവിധാനം ചെയ്ത രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയാണ്. സിമ്രാൻ ആയിരുന്നു ചിത്രത്തിൽ നായികാവേഷം കൈകാര്യം ചെയ്തത്. അതുവരെ ചെയ്തു വന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ആ ചിത്രം. മ്യൂസിക്കൽ വാർ ഫിലിമായ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് എ ആർ റഹ്മാൻ ആയിരുന്നു. മാധവൻ എന്ന നടന് അന്നും ഇന്നും കുറെ ആരാധകരുണ്ട്. കാരണം അത്രയും നല്ല രീതിയിലുള്ള റോളുകളാണ് അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിക്കാൻ ശ്രമിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.